പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് ഒരു രണ്ടര ഏക്കർ സ്ഥലത്ത് ഒരു സ്പെഷ്യൽ ഫാം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ടൈറ്റിലിൽ സ്പെഷ്യൽ ഫാം എന്ന് പറയാൻ കാരണം നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. അതായത് നല്ല വയലിൻ്റെ കാഴ്ച, നല്ല മലനിരകളുടെ കാഴ്ച, എല്ലാ വാഹനങ്ങളും എത്തിച്ചേരും, വെള്ളം, വഴി, കറണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലത്ത് ഒരു രണ്ടര ഏക്കറിലുള്ള ഒരു പശു ഫാമാണ്. ഇപ്പോൾ ഏകദേശം പതിനെട്ടോളം പശുക്കളെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നൊരു ഫാമാണിത്. നമുക്കപ്പോൾ ആ പശുക്കളുടെ കാഴ്ചകളും അതിനുശേഷം നല്ലൊരു തോടിൻ്റെ കാഴ്ചയൊക്കെ ഉണ്ട്. ഇതിൻ്റെ വലതുവശത്തെ അതിർത്തിയിൽ നല്ലൊരു കൊച്ചു തോടാണ്. വെള്ളം കയറുന്ന ഇഷ്യൂസോ അങ്ങനത്തെ ഒന്നുമില്ല. പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഫോറസ്റ്റ് ഇഷ്യൂസോ അങ്ങനത്തെ സാങ്കേതികപരമായിട്ട് വേറെ ബുദ്ധിമുട്ട് വരുന്ന വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പം പുൽകൃഷി ചെയ്ത ആ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടര ഏക്കർ സ്ഥലത്ത് ഏകദേശം കുറഞ്ഞ ഏരിയയിലാണ് നമ്മുടെ ഫാമിൻ്റെ ഷെഡൊക്കെ വരുന്നത്. ബാക്കി ഇഷ്ടംപോലെ സ്ഥലം, ഏകദേശം രണ്ട് ഏക്കറോളം സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ പുൽകൃഷി ചെയ്തിരിക്കുകയാണ്. നമ്മൾ അഡീഷണൽ ആയിട്ട് ഇപ്പോൾ ഒരു കോഴി ഫാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. എല്ലാ വാഹനങ്ങളും സൈറ്റിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ ആ കാഴ്ച, നല്ല ബാക്ക് വശത്ത് തെങ്ങിൻ്റെ കാഴ്ച കാണുന്നുണ്ട്. കുറച്ച് മഞ്ഞ മുളകളൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ളൊരു തോടുണ്ട്. ആ തോടിൻ്റെ കാഴ്ചകൾ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ റോഡിൻ്റെ വലതുവശത്തും ഇടതുവശത്തായിട്ട് ഇരു ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഒരു നേരത്തെ പറഞ്ഞ പോലെ നല്ല മലനിരകളുടെ കാഴ്ചയൊക്കെ ഇവിടുന്ന് കാണുന്നുണ്ട്. കുറച്ച് ദൂരം മൺ റോഡാണ്, ഒരു ഇരുന്നൂറ് മീറ്ററോളം ദൂരം മൺ റോഡാണ്. പക്ഷേ സുഖമായിട്ട് വാഹനങ്ങളെത്തും. നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ ചുറ്റും കറക്റ്റ് ബൗണ്ടറിയൊക്കെ ചെയ്ത് നെറ്റൊക്കെ ചെയ്ത് നല്ല സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു നമ്മുടെ ഫാമിൻ്റെ ആ കെട്ടിടത്തിൻ്റെ ഏരിയയിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. അപ്പം നമ്മളവിടെ എത്തി. വെള്ളത്തിനൊക്കെ നല്ല സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കിണറും ഒരു വലിയ കിണറൊക്കെ ഉണ്ട്. പിന്നെ ഷെഡ് പണിതത് പ്രത്യേകം എടുത്ത് പറയണം. ഷെഡ് സാധാ ഒരു ഫാമിൻ്റെ മോഡൽ ഷെഡല്ല, നല്ല രീതിയിൽ നല്ല മെറ്റൽ വർക്കുകളൊക്കെ ചെയ്ത് നല്ല സ്ട്രെസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഹെവി ഷീറ്റൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ധാരാളം വർഷം പിന്നെ ഒരു കുഴപ്പമില്ലാതെ കംപ്ലൈൻ്റ് ഇല്ലാതെ കിട്ടുന്ന ഷീറ്റുകളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ അതേപോലെ ഈ പതിനെട്ട് പശുക്കളെയും നല്ല രീതിയിലാണ് ഈ ഫാമിൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഷീറ്റിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ആ നല്ലൊരു നല്ലൊരു നല്ല രീതിയിൽ തന്നെ പണിയെടുപ്പിച്ചിട്ടുണ്ട്. ഇതതിൻ്റെ ബാക്ക് വശമാണ്. ബാക്ക് വശത്തുള്ള ചെറിയൊരു കിണറാണ് നമ്മൾ കാണുന്നത്. ഷെഡിൻ്റെ ബാക്ക് വശത്തുള്ള കിണർ. ഇനി ഒരു വലിയൊരു കിണറും കൂടെ നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാനുണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ബാ ബാക്ക് വശത്ത് ബാക്ക് വശത്ത് അതായത് ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു തോട്, ഒരു കൊച്ചു തോട് ഒഴുകുന്നുണ്ട് നേരത്തെ പറഞ്ഞായിരുന്നു. ആ തോടിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അതിനിടയ്ക്ക് ഒരു വലിയൊരു കിണറും കൂടെ ഇവിടെ വരുന്നുണ്ട്. ഇഷ്ടംപോലെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നല്ലൊരു സൗകര്യമുള്ള സ്ഥലം. അപ്പം നമുക്ക് ആ കിണറിൻ്റെ കാഴ്ചകൾ കാണാനുണ്ട്. അതേപോലെ നമുക്ക് ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വലിയ കിണർ. ഇനി നമുക്ക് ആ തോടിൻ്റെ കാഴ്ചകൾ. ഇതാണ് ഒരു സൂപ്പർ കാഴ്ചയാണ്. അതിമനോഹരമായ നല്ല വൈബുള്ളൊരു കാഴ്ചയാണ്. നല്ലൊരു ഭംഗിയുള്ള, നല്ല കണ്ണീര് പോലത്തെ വെള്ളം ഒഴുകുന്ന നല്ല ഭംഗിയുള്ള ഒരു തോട്. നമുക്കൊരു കൊച്ചു പുഴന്നോ തോടെന്നോ ചെറിയൊരു ബ്രീസെന്നോ എന്തും പറയാം. നല്ല ഭംഗിയുള്ളൊരു സംഭവം. ഏത് സമയത്തും വെള്ളം കിട്ടുന്ന മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും വെള്ളം ഒഴുക്കുള്ള ഒരു കൊച്ചു തോടാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നമുക്കൊരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാക്കിയിട്ട് മാറ്റാം. അപ്പോൾ മൊത്തത്തിൽ രണ്ടര ഏക്കർ സ്ഥലം. ഇപ്പോൾ ആ പതിനെട്ട് പശുക്കളെ ഒഴിവാക്കി ഷെഡ്, ഇതിലുള്ള എല്ലാ സൗകര്യങ്ങളും രണ്ടര ഏക്കർ സ്ഥലവും കൂടെ ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നല്ലൊരു വിലയ്ക്കുള്ള ഷെഡ് തന്നെ അതിൻ്റെ അകത്തുണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ട് പണിയെടുപ്പിച്ചില്ല. കറണ്ട്, വെള്ളം, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഓക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ, ഒരു ഫാം തുടങ്ങാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. രണ്ടര ഏക്കർ ഫാമിനും അതുപോലെ ഷെഡ്, ആ സൗകര്യങ്ങളൊക്കെ കൂടെ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പശുക്കളൊഴികെ മൊത്തത്തിലുള്ള കച്ചവടമാണ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലും അമ്പലവയൽ എന്ന ചാനലും ഉണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.